സമയം ഒരു ഒന്നര ആയിട്ടുണ്ടാവും. ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഏതോ ഒരു പട്ടണത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. പോകുന്ന വഴിയിൽ ഒരു ജാമുവിൻ്റെ കാലത്തെ വണ്ടി കണ്ടു. ആ വണ്ടിയാണിത്. ഈ ഒരു പട്ടണത്തിൽ പഴയ കാലത്തുണ്ടായ വീടാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ ഡോറൊന്നുമില്ല. ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും പേടിയായതുകൊണ്ട് പോയില്ല. ഈ ഒരു ഭാഗത്ത് വീടുകളെല്ലാം ഇതുപോലെ മണ്ണും കൊണ്ട് നിർമ്മിച്ചതും അവിടുത്തെ ഡോറെല്ലാം ഇതുപോലെ മരങ്ങൾ കൊണ്ട് വലുതായി ഉണ്ടാക്കിയതും. ചുമരിൽ വളക്കാണ് തൂക്കിയിട്ടിരിക്കുന്നത്. വഴി തെറ്റിയോ, കൂടെ വന്നവരെ കാണാനില്ല. വേഗം ഓടി അവൻ്റെ അടുത്തെത്തി. ഇവിടെ എത്തിയപ്പോൾ കണ്ടത് പഴയ കാലത്തുണ്ടായ മണ്ണും കൊണ്ടുണ്ടാക്കിയ ചട്ടിയും ഡ്രസ്സെല്ലാം ഇട്ട് വെക്കുന്ന ഒരു പെട്ടിയും. അങ്ങനെ ഏതോ ഒരു റോഡിലൂടെ ചായ കുടിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ വലിയ വീടുകളെല്ലാം ഉണ്ടായിരുന്നു. പഴയ കാലത്ത് മണ്ണും കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഫുള്ള് ഇടിഞ്ഞു വീണാണ് ഇപ്പോൾ കിടക്കുന്നത്. അങ്ങനെ കുറച്ച് നടന്ന് നമ്മൾ ചായ കുടിക്കുന്ന സ്പോട്ടിലെത്തി. എത്തിയവിടെ നമ്മുടെ പിള്ളേരെല്ലാം കയറി അവിടെ സ്ഥലം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ചായ കിട്ടി. ചായ ഇങ്ങനെ ഗ്ലാസ്സിലെല്ലാം ഒഴിക്കുകയാണ്. അപ്പോഴാണ് ചെറിയ ചാറ്റൽ മഴയും വന്നത്. തണുപ്പ് പിന്നെ പറയണ്ടല്ലോ. പിന്നെ ചായയും കുടിച്ച് ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇനി നേരെ റൂമിലേക്ക് പോവാണ്. മഴ പെയ്തുകൊണ്ട് തന്നെ ചെറിയ തണുപ്പുണ്ട്. കുറച്ച് നടക്കാനുണ്ട് റൂമിലേക്ക്. അങ്ങനെ നടന്ന് നടന്ന് റൂമെത്താനായി. റൂമിൽ പോയി മൊബൈൽ നോക്കി കിടക്കുമ്പോഴാണ് ജനലിലോട്ട് ഭയങ്കരമായ സൗണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി പുറത്തു പോയി നോക്കിയപ്പോഴല്ലേ പേ മഴ, ഐസ് കട്ടെല്ലാം വീഴുന്നുണ്ട്. അപ്പോൾ ശരി, ഇനി ഇതുപോലെ അടുത്തൊരു വീഡിയോ എടുക്കണം. ബായ്.